ഫോൺ പേ, ഗൂഗിൾ പേ തുടങ്ങിയ ഇടപാടുകൾ സൗജന്യമായും സുലഭമായും ഉപയോഗിക്കുന്നവരാണ് നമ്മൾ. എന്നാൽ യുപിഐ ഇടപാടുകൾക്ക് ചാർജ് ചുമത്തുമെന്ന് അറിയിച്ചിരിക്കുകയാണ് ആർബിഐ. യുപിഐ ഇടപാടുകൾ എക്കാലത്തും സൗജന്യമായിരിക്കില്ലെന്ന് rbi governor Sanjay Malhotra വ്യക്തമാക്കി. യുപിഐ ഇടപാടുകൾക്കായി സുസ്ഥിരമായ ഒരു ഫണ്ട് വേണമെന്നും സഞ്ജയ് മൽഹോത്ര അറിയിച്ചു. പുതിയ വായ്പാ നയം പ്രഖ്യാപിച്ചു നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹത്തിന്റെ ഈ പ്രതികരണവുമായി എത്തിയത്. യുപിഐ എപ്പോഴും സൗജന്യമായിരിക്കുമെന്ന് ഒരിക്കലും അവകാശപ്പെട്ടിട്ടില്ല. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന യുപിഐ ഇടപാടുകളിൽ വലിയ ചെലവ് തന്നെ വരുന്നുണ്ട്. ഇത് ആരെങ്കിലും വഹിക്കേണ്ടി വരുമെന്നും ആർബിഐ ഗവർണർ വ്യക്തമാക്കി. ഇത് യുപിഐ സിസ്റ്റത്തിന്റെ ദീർഘകാല നിലനിൽപ്പിന് കൂട്ടായോ വ്യക്തിഗതമായോ ഇതിലെ ചിലവുകൾ വഹിക്കേണ്ടി വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ അടുത്തിറങ്ങിയ റിപ്പോർട്ട് പ്രകാരം ഡിജിറ്റൽ പേയ്മെന്റുകളിൽ വിസയെ മറികടന്ന ഇന്ത്യയുടെ യുപിഐ മുന്നേറിയെന്നായിരുന്നു. ഐഎംഎഫ് ആണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തിറക്കിയത്. ഇതിലൂടെ ഇന്ത്യയിലെ 85% പേയ്മെന്റുകളും യുപിഐയിലൂടെയാണ് നടക്കുന്നത്. എന്നാൽ ആഗോളതലത്തിൽ നടക്കുന്ന പേയ്മെന്റുകളിൽ 60 ശതമാനവും യുപിഐ ആണ്. പ്രതിദിനം ഏകദേശം 640 മില്യൺ ഇടപാടുകളാണ് യുപിഐ നടത്തിവരുന്നത്. 24 ലക്ഷം കോടി മൂല്യമുള്ള ഇടപാടുകളാണ് യുപിഐ നടത്തുന്നത്. കഴിഞ്ഞ വർഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏകദേശം 32% വർധനവാണ് യുപിഐ ഇടപാടുകളിൽ ഉണ്ടായത്. എന്നാൽ യുപിഐ ഇടപാടുകൾക്ക് ചാർജ് ചുമത്താൻ ഐസിഐസിഐ ബാങ്ക് തീരുമാനിച്ചതിനെ തുടർന്നാണ് ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് rbi governor Sanjay Malhotra ഇങ്ങനെയൊരു പ്രതികരണവുമായി എത്തിയത്.